കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഓടുന്ന നവകേരള ബസ് എന്നറിയപ്പെടുന്ന സ്വിഫ്റ്റ് ഗരുഡ പ്രീമിയം സർവീസ് മുടങ്ങി വീണ്ടും. ബസ് ഒരാഴ്ചയോളമായി വർക്ക്ഷോപ്പിലാണെന്നും ഇക്കാരണത്താലാണ് ഓട്ടം മുടങ്ങിയത് എന്നുമാണ് K S R T C നൽകുന്ന വിശദീകരണം. നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ചിരുന്ന നവകേരള ബസ്സാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഗരുഡ പ്രീമിയം സർവീസായി ഓടിത്തുടങ്ങിയത്. എന്നാൽ പിന്നീട് കയറാൻ ആളില്ലാത്തതിനാൽ നേരത്തെ ബസ് സർവീസ് മുടങ്ങിയിരുന്നു. ഇതിനുശേഷം വിരലിലെണ്ണാവുന്ന യാത്രക്കാരുമായാണ് ബസ് സർവീസ് നടത്തിയത്. ഇപ്പോൾ സർവീസ് നിർത്തിയത് മെയിന്റനൻസ് വർക്ക് കാരണമാണെന്ന് അധികൃതർ വിശദീകരിക്കുന്നു. കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിലാണ് ബസ് ഇപ്പോഴുള്ളത്. ബസിന്റെ സമയം മാറ്റി പുനഃക്രമീകരിച്ചാൽ കൂടുതൽ ആളുകൾ കയറുമെന്നാണ് യാത്രക്കാർ പറയുന്നത്. ഇപ്പോഴത്തെ സമയക്രമമാണ് ബസ്സിൽ ആളുകൾ കുറയുന്നതിന് കാരണമെന്നും യാത്രക്കാർ പറയുന്നു. ആളില്ലാത്തതിനാലാണ് വർക്ക്ഷോപ്പിലേക്ക് മാറ്റിയത് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അറ്റകുറ്റപ്പണിക്കായി ബസ് ഒരാഴ്ച വർക്ക്ഷോപ്പിലാണെന്നും ഇതുകൊണ്ട് സർവീസ് നിർത്തിവെച്ചിരിക്കുകയാണ് എന്നും K S R T C വിശദീകരണം നൽകിയിരുന്നു. കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിലാണ് ബസ് നിലനിൽക്കുന്നത് എന്നുമാണ് K S R T C അറിയിച്ചത്. പല ദിവസങ്ങളിലും ഒരാൾ പോലും സീറ്റ് ബുക്ക് ചെയ്യാത്തതിന്റെ പേരിൽ നവകേരള ബസിന്റെ സർവീസ് മുടങ്ങിയിരുന്നു. ചില ദിവസങ്ങളിൽ നാമമാത്രമായ യാത്രക്കാരുമായായിരുന്നു നവകേരള ബസ് സർവീസ് നടത്തിയത്. ഇതോടെ ബസ് കനത്ത നഷ്ടത്തിലുമായി. എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. ശുചീകരണ മുറി, hydraulic lift, wash base, television, musical system, mobile recharging സൗകര്യം പുറമെ ലഗേജ് സൂക്ഷിക്കാനും ഈ ബസ്സിൽ സൗകര്യങ്ങളുണ്ട്. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിസംഘം സഞ്ചരിച്ച ബസ് കഴിഞ്ഞ മെയ് അഞ്ച് തൊട്ടാണ് കോഴിക്കോട് ബംഗളൂരു സർവീസ് തുടങ്ങിയത്. സർവീസ് ഉദ്ഘാടനം ചെയ്ത വേളയിൽ കയറാൻ ആളുണ്ടെങ്കിലും പിന്നീട് സ്ഥിതി മാറി മറിയുകയായിരുന്നു. യാത്രക്കാർ ഈ ബസ്സിനോട് മുഖം തിരിയുന്ന അവസ്ഥയായി പിന്നീട് മാറി. യാത്രക്കാരില്ലാത്തതിനാൽ മുൻപും ബസിന്റെ സർവീസ് പലതവണ മുടങ്ങിയിരുന്നു. ഇതിനുശേഷവും വിരൽ എണ്ണാവുന്ന യാത്രക്കാരുമായായിരുന്നു ബസ് സർവീസ് നടത്തിയത്. ഇപ്പോൾ സർവീസ് നിർത്തിയിരിക്കുന്നത് അറ്റകുറ്റപ്പണികൾക്ക് കാരണമാണെന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിലാണ് ബസ് സ്ഥിതി ചെയ്യുന്നത് എന്നുമാണ് അധികൃതർ അറിയിച്ചിരുന്നത്. ബസിന്റെ സമയം പുനഃക്രമീകരിച്ചാൽ കൂടുതൽ ആളുകൾ യാത്രക്ക് ഉണ്ടാകുമെന്നാണ് ആളുകൾ പറയുന്നത്. ഇപ്പോഴത്തെ സമയക്രമമാണ് ബസ്സിൽ ആളുകളില്ലാത്തതിന് ഏറ്റവും വലിയ പ്രശ്നമെന്നും യാത്രക്കാർ പറയുന്നു. ആളില്ലാത്തതിനാലാണ് വർക്ക്ഷോപ്പിലേക്ക് മാറ്റിയത് എന്നാണ് പലരുടെയും ആരോപണം. നവകേരള യാത്രയ്ക്ക് ലക്ഷങ്ങൾ പൊട്ടിച്ച് നിരത്തിലിറക്കിയ ബസ് നവകേരള യാത്രാ സമയത്തുള്ള നിറത്തിലോ ബോഡിയിലോ മാറ്റം വരുത്താതെയാണ് സർവീസ് ആരംഭിച്ചത്. അന്ന് മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ ഒരുക്കിയ ചെയർ മാറ്റി ഡബിൾ സീറ്റാക്കിയിരുന്നു. കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ K S R T C bus കുറവായതിനാലാണ് service യാത്രക്കാർക്ക് ഏറെ സഹായകമാകുമെന്ന് അധികൃതർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പ്രതീക്ഷ അസ്ഥാനത്താക്കിക്കൊണ്ടായിരുന്നു യാത്ര ചെയ്യാൻ ആളില്ലാതെ പോയത്. ഇതും വലിയ കുറ്റപ്പെടുത്തലുകൾക്ക് ഇടയാക്കി. എന്നാൽ ഇപ്പോൾ നവകേരള ബസ് കട്ടപ്പുറത്തായിരിക്കുന്നതും ചർച്ചയാവുകയും വിവാദങ്ങൾ ഏറെയാവുകയും ചെയ്യുന്നു. യാത്രക്കാർ ഇല്ലാത്തതിന്റെ പേരിലാണ് വർക്ക്ഷോപ്പിലേക്ക് മാറ്റിയത് എന്നിവരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു.